അങ്ങനെ നമ്മൾ അടുക്കളയുടെ പഴയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പഴയ അടുക്കളയും പുതിയ അടുക്കളയും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നിങ്ങൾ നോക്കൂ കേട്ടോ. എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ പഴയ അടുക്കളയുടെ വീഡിയോ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും പുതിയ അടുക്കള എത്രമാത്രം മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ പഴയ അടുക്കളയുടെ വീഡിയോ ആരും കാണാൻ മറക്കരുത്, ഏറ്റവും ലാസ്റ്റ് ഉണ്ട് കേട്ടോ.
ഹായ്.
ഹായ്. അപ്പൊ കൊറേ ദിവസമായി ഞങ്ങളെ പണ്ടത്തെ അടുക്കളയും ഇപ്പോഴത്തെ അടുക്കളയും ഒന്ന് കാണിച്ചു തരാം. പണ്ടത്തെ അടുക്കള ഇപ്പൊ ഇനിയിപ്പോ കാണാൻ പറ്റില്ല എന്തായാലും.
അതെ, എന്നാലും നമ്മൾ
അതെ,
ഇപ്പോഴത്തെ
ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ല ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് മുത്തശ്ശി.
അതെയോ?
ആ,
ആ, എന്നാ ശരി, ഇട്ടിട്ട് പിന്നെ ഇതൊന്ന് കാണിക്കാമല്ലോ അല്ലേ?
അതെ, അപ്പോഴേ അതിൻ്റെ ഒരു പുതുമ കിട്ടുള്ളൂ.
അതെ അതെ, പുതുമ കാണാം.
അതെ അതെ.
അതെ, അപ്പൊ നമ്മളുടെ അടുക്കള വിശേഷമാണ് ഇന്ന് കാണിക്കണേ.
അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മള് 20 വർഷം മുൻപുണ്ടായിരുന്ന അടുക്കളേന്റെ ഈ എന്താ പറയുക ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആകെ നാശമായി കേടായിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അന്നത്തെ പഴയതും ഇന്നത്തെ പുതിയതും കൂടെ കാണിക്കണം.
പുതിയത്.
കുറെ ഞങ്ങൾ കാണിക്കണം എന്ന് വിചാരിക്കുന്നു.
അപ്പൊ രണ്ടും കൂടി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാല്ലേ?
അതെ, ആ
അതെ അതെ അതെ. അപ്പൊ എല്ലാരും അഭിപ്രായമൊക്കെ പറയൂ കേട്ടോ, എങ്ങനെയൊക്കെയാണ് ഇപ്പത്തെ ചെയ്ത രീതികള്
അതെ അതെ.
അതെ അതെ
നല്ലതാണോ, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും.
അപ്പൊ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഈ മാതിരി ചെയ്യാം.
അതെ,
അപ്പൊ അവര് അതിനുള്ള
അതെ അതെ
നമുക്ക്
അവസരം തരും.
അതെ
അതെ നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറഞ്ഞ പൈസക്ക് നമുക്ക്
അതെ, കുറഞ്ഞ പൈസ
അതെ
പെട്ടെന്ന് തന്നെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം റെഡി
അതെ
ചെയ്ത് തീർക്കും.
ആയിട്ടോ.
അതെ അതെ
അതത്രേ നമുക്ക് ദിവസം എടുത്ത് വന്നുള്ളൂ.
അതെ
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താം.
അതെ.
അതെ അതെ.
ആദ്യം നമ്മൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഈ ഒരു റാക്കായിരുന്നു കേട്ടോ, ഈ ഒരു കബോർഡ്. ആ ആദ്യം സ്ലാബ്.
ആദ്യം നമ്മള് സ്ലാബ് സ്ലാബ് സ്ലാബ്.
ആ ഈ സ്ലാബ് നമ്മൾ അങ്ങനെ പൊളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇത്ര വീതി ഉണ്ടായിട്ടുള്ളൂ ആദ്യം.
അതെ, ആ അതെ അതെ, ആ വീതി കൂട്ടി.
ബാക്കി ഇവിടുന്ന് ഇങ്ങോട്ട് ഇത്രയും നമ്മൾ വീതി കൂട്ടിയതാണ്. നമ്മൾ ടൈലൊക്കെ അങ്ങനെ റെഡിയാക്കിയതാണ്.
ആ ആ അതെ അതെ.
ഇത് ഗ്രാനൈറ്റ് ആണ് പറഞ്ഞത്.
പിന്നെ ഇവരുടെ കയ്യിൽ തന്നെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കുക, കോണ്ടാക്ട് നമ്പർ എന്തെങ്കിലും വേണമെങ്കിൽ എഴുതി കാണിക്കുക.
അതെ അതെ അതെ
Lal krishna എന്നാണ് ഇവരുടെ കമ്പനിയുടെ പേരും.
അതെ
LK എന്നാണ് കേട്ടോ കമ്പനിയുടെ ആ ഒരു പേര്. പെരിന്തൽമണ്ണ തന്നെയാണ്. അപ്പം നമുക്ക് ഭയങ്കര ഈസിയായി.
അവരെ വീട് കോട്ടക്കിലാണ്.
അതെ, പിന്നെ അതുമല്ല പോരാഞ്ഞിട്ട് അവർ തൃശ്ശൂർ, എറണാകുളം
അതെ അതെ അതെ
എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും വർക്ക് എടുക്കുന്നുണ്ട് കേട്ടോ, ചെയ്യുന്നുണ്ട്.
വർക്ക് എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഞങ്ങൾ മുത്തശ്ശിയുടെ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ വന്നതാണ്, അന്വേഷിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോളുണ്ടു.
അതെ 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 അതെ
ആ അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നത് ഈ ഒരു ടൈലാണ് കേട്ടോ.
അതെ.
ആ ഈ ടൈല് ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റ്. ആ,
അപ്പോൾ ഗ്രാനൈറ്റ് ഒട്ടിക്കണ ആളും ഒക്കെ അവര് തന്നെ ഉണ്ട് അല്ലേ മുത്തശ്ശി?
എല്ലാം ഉണ്ട്. നമ്മൾ അതിനായിട്ട്
അതെ,
പിന്നെ സാധനം നമ്മൾ എവിടെയാ പോയി എടുത്തത്?
അന്വേഷിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്.
പട്ടാമ്പി.
അതെ.
പട്ടാമ്പി.
അതെ,
ആ കടയുടെ പേരൊന്ന് പറയൂ.
സെൽവൻ. ആ സെൽവൻ.
ആ ശരി.
ഗ്രാനൈറ്റ് നമ്മൾ അവിടെ നിന്ന് എടുത്തത്, ബാക്കിയൊക്കെ അവർ ചെയ്തതാണ്.
ആ ആ അതെ അതെ. അപ്പോൾ ഗ്രാനൈറ്റ് നമ്മൾ എടുത്തു. ഇനിയിപ്പോൾ അല്ല നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതും കൂടെ അവരെടുത്ത് തരും,
അതുണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ, ഒക്കെ ചെയ്തു തരും.
എല്ലാം ചെയ്തു തരും. നമ്മൾ അതെ, അവരതേപോലെ സ്കെച്ച് ഒരു 3D ആയിട്ട് നമുക്ക് എല്ലാം
നമ്മളൊന്നും അറിയണ്ട.
അതെ. പിന്നെ ഫ്ലാറ്റുകൾ അങ്ങനത്തൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഫ്ലാറ്റിലും അവർ വർക്ക് ചെയ്യും.
അതെ, വീടുകള്.
പിന്നെ അതേപോലെ ചെറിയ സ്റ്റുഡിയോ, ഓഫീസ്, അങ്ങനെ എല്ലാം വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ, അതെ അതെ അതെ. പിന്നെ വീടുകള് എല്ലാം ഫുള്ളായി ചെയ്യും.
വീട് ഫുള്ളായിട്ട് വേണമെങ്കിലും ചെയ്യും. ഇനിയിപ്പോൾ ഹോള് മാത്രമാണെങ്കിൽ ഹോള് മാത്രം, kitchen മാത്രം, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും ചെയ്തു തരും.
അതെ അതെ
പിന്നെ ഇതൊക്കെ ലൈഫ് ടൈം വാറന്റിയാണ് കേട്ടോ. ഇതിലൊക്കെ നിങ്ങൾക്ക് വെള്ളമായാൽ തന്നെ ഇതാ കണ്ടോ, ഒരു കുഴപ്പമില്ല.
അതെ. തുടച്ചാ മതി.
അതെ, നമുക്കിങ്ങനെ പറഞ്ഞു പോര്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ജസ്റ്റ് ആ നമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്യുക, വിളിക്കുക, വരൂ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് പൊതുവെ വരാറില്ല.
അതെ അതെ
കാരണം ഇതിൻ്റെ മുന്നത്തെ ഇവർ ചെയ്ത ക്ലയൻസിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവരും ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇവരെ തന്നെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചത്.
അതെ അതെ അതെ. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, ഇതിലുള്ള എല്ലാരും നല്ല സ്വഭാവമാണ്.
അതെ, നല്ല കമ്പനിയാണ്.
അതെ അതെ അതെ.
നമ്മളെ വീട്ടിൽ നിന്നിട്ട് നമ്മളെ എത്രയോ പരിചയം.
അതെ, നല്ല കമ്പനി. അപ്പൊ മുത്തശ്ശീനൊക്കെ ആദ്യം കണ്ടപ്പോ എന്താ സന്തോഷം എന്നറിയോ?
ആ അതെ, ആ അതെ അതെ അതെ,
ആ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞേ എല്ലാരും. അതെ. പിന്നെ കണ്ണൻ എന്ന് പറഞ്ഞ,
എല്ലാരും കാണുന്നത് എല്ലാവർക്കും മുത്തശ്ശിനെയാണ് കാണുന്നത്.
ആ
അത്
അതെ അതെ.
അതെ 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 അതെ.
പറയട്ടെ.
അല്ല അമ്മു, ആ കണ്ണൻ എന്ന് പറഞ്ഞ അതെ അതെ
ആ ആ ചേട്ടൻ, അതേപോലെ തന്നെ നമ്മുടെ ലാൽ ചേട്ടൻ, Lal Krishna.
പിന്നെ
ആ
അതെ.
പിന്നെ ശരത്ത് അല്ല,
ആ
ആ ശരത്ത്, ആ
ശരത്ത്,
ശരത്താണ് കണ്ണൻ.
കണ്ണൻ എന്നാ വിളിക്കുക ശരത്ത്.
ആ കണ്ണനാ വിളിക്കുക അല്ലേ?
ആ ആ അതെ അതെ, ആ ആ അതെ.
ശരത്ത് ഈ പേരെ ഓർമ്മ കിട്ടി.
അപ്പൊ എല്ലാരും നമ്മളോട്
അവർക്ക് രണ്ടാൾക്കും പ്രത്യേക ഒരു ഇഷ്ടമായിരുന്നു എന്നോട് കേട്ടോ.
ആ അതെ അതെ, നമ്മള് വീട്ടില് നമുക്ക് അത്രയും കംഫർട്ടായിട്ട് തോന്നും നമുക്ക് വേറൊരു.
അതെ.
പിന്നെ അതേപോലെ ഇവരുടെ കയ്യില് മറ്റേ പുറം അന്യ സംസ്ഥാന തൊഴിലാളികളൊന്നും ഇല്ല കേട്ടോ, എല്ലാം മലയാളികളേ ഉള്ളൂ.
ഒക്കെ നമ്മളവിടെ. പിന്നെ അത് മാത്രല്ല, നമുക്കിപ്പോ എത്ര എന്താ എപ്പോഴെങ്കിലും പെട്ടെന്ന് ഇപ്പൊ ഈ പണി നടക്കണ ഇടയിൽ നമുക്ക് വല്ല അത്യാവശ്യം വന്നു, നമ്മൾ എങ്ങടെയെങ്കിലും ഒന്ന് പോണെന്ന് വിചാരിച്ചോളൂ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്ഥലത്തേക്ക്, അപ്പൊ നമ്മൾക്ക് അവരെ ഏൽപ്പിച്ചു പോവാ, അത്രയും വിശ്വാസമാണ്.
ആ അതെ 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 അതെ, ആ
അതാണ് ഒന്ന് പറയാനുള്ളത് കാര്യങ്ങൾ അവരെ പറ്റി.
വിശ്വാസമാണ് എല്ലാത്തിലും വലുത്.
അതെ, അത് സത്യമാണ്.
അതെ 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 അതെ
അപ്പൊ നമ്മളുടെ ടൈലിന്റെ കാര്യം, ഗ്രാനൈറ്റിന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്.
അതെ.
ഇങ്ങനെ ഒരു കട്ട് പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സിങ്ക് നമ്മൾ മാറ്റി കേട്ടോ. പഴയ സിങ്കായിരുന്നു മറ്റത്, ഇതൊരു സ്ക്വയർ സിങ്കാണ്, ഇത് അവിടെ നിന്നാണ് എടുത്തത്.
ഉം. അതെ അതെ.
പിന്നെ നമുക്ക് ഗ്യാസ് അതൊക്കെ പഴയതുള്ളത് തന്നെയാണ്.
പിന്നെ ഇതൊക്കെ നമ്മൾ മാറ്റിയതാണ്.
ആ ഈ ടൈലൊക്കെ നമ്മൾ മാറ്റി. ദാ, ഈ ടൈലൊക്കെ നമ്മൾ മാറ്റി.
മാറ്റി. പിന്നെ അതെ, ഇതൊക്കെ ഇപ്പൊ എല്ലാം നമ്മൾ ഉപ്പ് കഴിഞ്ഞു, ഇനി നിറച്ചിട്ട് വേണം, നിറച്ചിട്ടില്ല.
ഇവിടെ ദാ ഉപ്പ് ഭരണി ഉണ്ട്. ഉപ്പ് കഴിഞ്ഞൂലേ? അതെ. പിന്നെ നമുക്ക് മാച്ചിങ് ആയിട്ട് ഞാനാണ് കേട്ടോ ഈ കളറ് പറഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കണമായിരുന്നു തോന്നുന്നു.
അതെ, പല കളറും ഉണ്ടായിരുന്നു കേട്ടോ, പിങ്കും.
ആ അതെ, ആ വൈറ്റും.
ഞാനും പറഞ്ഞു ഈ കളറൊക്കെ ഇഷ്ടമായില്ലോ
ആ
ആ, അതെ,
പറഞ്ഞു.
അതെ അതെ, ഞാനും മുത്തശ്ശിയോട്
മുത്തശ്ശിക്ക്
അപ്പൊ ഞാനും, അതെ, ഞാനും അമ്മുവാണ് ഇതിനൊക്കെ സെലക്ട്
ചോദിച്ചു. ആ
അതെ അതെ, ഒക്കെ
ചെയ്തത്.
അതെ അതെ, അതേപോലെ ടൈല്
പിങ്കിനോടായിരുന്നു.
അതെ അതെ അതെ.
വാങ്ങിയപ്പോഴും നമ്മള് ഈ വൈറ്റും ബ്ലാക്കും ഉള്ള വര.
അതെ അതെ. അത് മുത്തശ്ശി അത് മതി പറഞ്ഞിട്ട് അതാണ് എടുത്തത്.
ആ അതെ, ഇപ്പൊ നമുക്ക് കുറച്ച് നല്ല സ്ഥലം കിട്ടിയ പോലെ.
അതെ അതെ അതെ
പണ്ടത്തെ അടുക്കള വെച്ച് നോക്കുമ്പോ നമുക്ക് ചെറിയ പൈസയിൽ തന്നെ ഇത്രയാവും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളൊരു 2
അതെ
പിന്നെ ഇതൊരു പ്രത്യേകതയാണല്ലോ, നമുക്കിത് അടയ്ക്കാൻ ചിലപ്പോ മറ്റേത് അടച്ച ഇതിപ്പോ ഇതാ, അത് ഇങ്ങനെ വലിച്ചു നോക്കിയാ നമ്മളൊന്നും അല്ല, അത് പാത്രങ്ങളൊക്കെ വെക്കുമ്പോ
ലക്ഷം 3 ലക്ഷം ഒക്കെ വിചാരിച്ചു. ആ ആ ആ ആ
അതെ
നമ്മളൊന്നും ചെയ്യണ്ട, തന്നെ വേഗം പോകും.
ആ ജസ്റ്റ് ഒന്നോട് തൊട്ട് കഴിഞ്ഞാൽ
അതെ,
അതെ
തന്നെ അതോട് പോകും കേട്ടോ.
വേഗം പോകും.
പിന്നെ അതേപോലെ ഭയങ്കരമായിട്ട് അമർത്തി അടച്ച് കേട്
അമർത്തി അടയ്ക്കണ്ട.
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
വരില്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ അതാ ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ട് വേറെ നമ്മൾ ഇതാക്കി. പിന്നെ അതിന് എയർ ഹോള് ഗ്യാസ് അത് അതൊക്കെ എല്ലാം നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നു നല്ല രീതിയിലൊക്കെ.
ആ അതെ, ആ, അതൊക്കെ അവർ ചെയ്തു തന്നിട്ടുണ്ട്. ആ
നമുക്ക് എങ്ങനെ വേണ്ട, എന്താ നമ്മളെന്താ അതിന് പറയണെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. പിന്നെ നമുക്ക് അറിയാത്ത കാര്യങ്ങളും അവർ അതെ പറഞ്ഞുതരും.
അതെ, പിന്നെ അവര് പറഞ്ഞു തരും. ഇത് ഫുൾ മൾട്ടിവുഡ് അങ്ങനെ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലൈറ്റ് ഒക്കെ നമ്മൾ വേറെ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ മേലെ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നമ്മള് മേലെ അതെ
പിന്നെ മേലെ ഇതേപോലെ ഹാൻഡിൽ ഇല്ലാത്ത കബോർഡാണ് ഫുള്ള്. ഇതാ ഇങ്ങനത്തെ കബോർഡാട്ടോ.
ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മള് ഇവിടുന്നല്ലേ ചെയ്തത്?
ആ അതെ, നമ്മുടെ light house, ആ light point Perinthalmanna.
light point Perinthalmanna.
ആ അതെ അതെ.
മുത്തശ്ശിക്ക് എല്ലാം ഓർമ്മ ഉണ്ട് കേട്ടോ. ലൈറ്റ് പോയി നമ്മൾ മറന്നു വെച്ചാലും
ആ അതെ അതെ.
ഞാൻ അധികം പെരുന്തൽമണ്ണ പോകുന്നില്ല, അപ്പൊ ഞാൻ നോക്കിയിട്ടാ പോവുക.
മുത്തശ്ശി പേര്.
ആ ആ റോഡ് സൈഡിൽ തന്നെ വേണ്ടേ.
അതെ അതെ അതെ.
അതെ അതെ.
ലൈറ്റിന്റെ നമ്മള് ലൈറ്റ് പോയിന്റിൽ നിന്ന് ലൈറ്റ്സ് ഒക്കെ എടുത്തു എന്നേ ഉള്ളൂ.
ആ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതെ.
പിന്നെ വർക്കും എല്ലാം അവർ ചെയ്തു തരും.
പിന്നെ ഇവരുടെ കയ്യിൽ കുറേ റഫുകളുണ്ട്, എന്തൊക്കെയാ ചെയ്യേണ്ടത്, ഇന്നത് ഇന്നത് ചെയ്താൽ നന്നായിരിക്കും, ഇത്ര വർഷത്തേക്ക് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഇവർ നമുക്ക് പറഞ്ഞു തരും, എല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞു തരും.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് നല്ല എളുപ്പമാണ് അതുകൊണ്ട്.
പിന്നെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏത് കളറാ എങ്ങനെയൊക്കെയാ വേണ്ടതെന്ന് വെച്ചൊക്കെ ചെയ്തു തരും.
അതെ അതെ അതെ. അപ്പൊ ഇതാ മേലുള്ളത് നമുക്ക് ഇതാ ഇവിടുന്നാണ് കേട്ടോ ഓപ്പൺ ആക്കുക. ഇതാ ഇവിടുന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, അപ്പൊ ഹാൻഡിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേടായ പോലെ തോന്നില്ലേ?
ആ,
ഇതാകുമ്പോ കളർ പേപ്പർ വെച്ച് അടിച്ച പോലെ തോന്നുള്ളൂ, കാണാൻ നല്ല വൃത്തിയായിരിക്കും.
അതെ അതെ അതെ.
ഞാൻ വേണമെങ്കിൽ ഒന്ന്
ഡോറിന്റെ തോന്നില്ല, അതാണ് പ്രത്യേകത.
ആ ഇല്ല, ഡോറുണ്ട് തോന്നുന്നു.
ഇല്ലേ അമ്മോ കൈയോണ്ട് എനിക്ക് എത്തില്ല.
അതെ.
അപ്പൊ വേണമെങ്കിൽ ഈ കയ്യിന്റെ വാരോടൊന്ന് തുറന്ന് കാണിക്കാം.
ആ അതെ അതെ. ഇതാ അതാ. അതെ കണ്ടോ, ഇങ്ങനെയാണ് വരിക.
ഇതാ ഇതുപോലെ എല്ലാം തന്നെ അടയും.
കണ്ടോ, ഇങ്ങനെയാണ് വരിക.
അങ്ങനെ ഓരോന്നും.
അതെ,
അയ്യോ ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അത് ഇപ്പുറത്തെ സൈഡാ.
അതെന്നെ എപ്പോഴും ഉപയോഗിക്കാത്തല്ലേ, അതാണ് അങ്ങനെ
അതെയോ?
ആ അതാണ്. ആ ആ ആ
ഇരിക്കുന്നത്.
ആ ആ ആ അങ്ങനെ നമുക്ക് വേണ്ടാത്ത പാത്രങ്ങളൊക്കെ അതിലേക്ക് കയറ്റി വെക്കാം.
സൈഡാണ്. അമ്മ ഇപ്പുറ സൈഡ് തുറന്നിട്ട് ബുദ്ധിമുട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. അതെ.
ഒക്കെ നല്ല സൗകര്യമാണ് എന്തായാലും.
ആ ജസ്റ്റ് ഒന്ന് തട്ടി വിട്ടാൽ തന്നെ അത് ചെന്നങ്ങട് അടയും.
അതെ അതെ അതെ.
അതുകൊണ്ട് നല്ലൊരു ഇതാണ്.
അപ്പൊ അതാ ഈ മേലുള്ള ചുറ്റും ഓരോരോ റാക്കുകൾ, ചെറിയ ചെറിയ റാക്കുകളാണ്.
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുക്കള വൃത്തികേടായിട്ട് തോന്നില്ലേ? ആരെങ്കിലും വരുമ്പോ എല്ലാവരും അടുക്കളയല്ലേ ശ്രദ്ധിക്കുക ഫസ്റ്റ്.
അതെ ആ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ
പിന്നെ കിണ്ണ എവിടെ, സ്പൂൺ എവിടെയാന്ന് തരില്ല, ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ റെഡിയാക്കി വെക്കാം.
ആ അതെ റെഡിയാക്കി വെച്ചാൽ മതി.
ഒന്ന് തൽക്കാലം വെച്ച് ഇനി വെക്കാണ്ട് റെഡിയാക്കാണ്ട്.
ഇതാ. അതെ. പിന്നെ താഴെ നമുക്ക് കുറച്ച് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാം.
അതെ,
അതെ, പ്ലേറ്റിന്റെ എല്ലാ സാധനം ഇനി വെക്കാണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ കുറച്ച് കുറച്ച് വെച്ചിട്ടുള്ളൂ. അതിനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കസ്റ്റമൈസ് എന്നുള്ള രീതിയിൽ ഏത് രീതിയിലാണ് വേണ്ടത് ചെയ്യാം അല്ലേ?
അവർ ചെയ്തു തരും. അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്.
അതെ, ഏത് രീതി. അതെ. ആ പിന്നെ എന്താ ഗ്ലാസ് ഇട്ട ഡോറാണ്.
അതെ അതെ അതെ.
അതെ, ഇതൊന്ന് തുറന്ന് കാണിക്കാം മുത്തശ്ശീന. ഇതാ നമുക്കിങ്ങനെ ചെറിയൊരു ഹാൻഡിൽ കൊടുത്തിട്ട് ഇതാ ഗ്ലാസ് ഡോറാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാത്രങ്ങൾ ഏതൊക്കെയാന്നുള്ളതൊക്കെ കാണാൻ പറ്റും.
അതെ, നമ്മളെ എന്താ പിന്നെ ഇപ്പം അതിനനുസരിച്ച് പാത്രങ്ങൾ ഉള്ളിൽ വെച്ചാൽ നമുക്ക് സാധനം എന്താ നോക്കണ്ട, നല്ലോണം കാണാനുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതിങ്ങോട്ട് എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
നമ്മൾ ആദ്യത്തെ പഴയ ഡോറിന് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ. ഇല്ല. ആ ഇത് ജസ്റ്റ് ഒന്ന് തട്ടി വിട്ടാ മതി, അത് ചെന്ന് തന്നെ ഇതാ കണ്ടോ അങ്ങനെ അടയും.
അതെ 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 അതെ.
ഒന്ന് കാണിക്കാമോ ഒന്നും കൂടെ? ആ ഇനി ജസ്റ്റ് ഒന്നും കൂടെ തട്ടിക്കോളൂ. ഒന്നുകൂടെ. ആ ഓക്കെ ഓക്കെ, കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം.
അയ്യോ ആ
അത് ചെന്ന് അങ്ങനെ അടയും. അതേപോലെ തന്നെ കേട്ടോ ഇവിടെയും ഗ്ലാസ് ഡോർ വന്നിരിക്കണത്.
പിന്നെ
ഇങ്ങനെ ഇവിടൊക്കെ ടൈല് വെച്ചു. നമ്മൾ പണ്ട് ടൈലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, പേപ്പറൊക്കെ വെച്ച്.
അത് അമ്മ പറഞ്ഞ ഇത് വെക്കാന്ന്.
ആ അതെ, പേപ്പറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതായിരുന്നു.
അപ്പൊ പിന്നെ അങ്ങനെ വെച്ചു. അതെ
ഇപ്പൊ ടൈലൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കി.
അതെ.
പിന്നെ ഇത് നമ്മളൊരു സ്റ്റോർ റൂം പോലെ ഉള്ള എല്ലാ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇതിലാണ് നമ്മൾ ഡംപ് ചെയ്യുക.
ആവശ്യത്തിന്
ഈ പാത്രം എടുത്ത് ആക്കി വെക്കണ പാത്രത്തിലാക്കി വെക്കാം, ബക്കറ്റിലോ.
അതെ. ആ അതെ.
ആവശ്യത്തിനാകുമ്പോ അങ്ങനെ എടുത്ത് അങ്ങോട്ട് വെക്കും, അത്രേ ഉള്ളൂ.
ആ അതെ. പിന്നെ നമ്മൾ അരി ബക്കറ്റൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതിപ്പോ ഇന്നലെ അച്ഛൻ കൊണ്ടുവന്നിട്ടല്ലേ ഉള്ളൂ. ഇനി അതൊക്കെ ഒഴിച്ച് വെക്കണം, പാത്രത്തിലാക്കി വെക്കാണ്ട്.
അതെ അതെ അതെ. ആ പിന്നെ ഇനി നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വേണം ഒരു റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ.
അതെ. ആ, പിന്നെ അടുത്തത് ഇതാ കർട്ടൻ.
അതെ അതെ. ആ അപ്പൊ കർട്ടനാണ് കേട്ടോ അടുത്തത്. ഈ കർട്ടൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ നല്ല രസമാണ്, വൈറ്റ് ആണ്.
ആ
കാരണം ഇത് ഫുൾ വൈറ്റും ഈ ഒരു പർപ്പിൾ കളറും ആയതുകൊണ്ട് കർട്ടൻ നല്ല മാച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്താൽ മതി. ഒന്നിങ്ങനെ തിരിക്കും.
അപ്പൊ 2-3 തരത്തിലാക്കിയിടാം. ഇത് നല്ല ഫുൾ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്.
ആ ആ
ഇനി ഇതാ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഇതങ്ങനെ വെയിലൊക്കെ വരുമ്പോഴേ വേനൽക്കാലത്ത് നല്ല വെയിലുണ്ടാവൂല, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം.
ആ ആ ആ ഇത് നമുക്ക് അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് ചെയ്തു തന്നതാ കേട്ടോ.
അതെ അതെ അതെ.
കർട്ടനും കൂടെ ഒന്ന് ചെയ്ത് ഒന്ന് ആ ഇങ്ങനെ വെറുതെ തിരിച്ചു കൊടുക്കുക വേണ്ടു.
അതാ പിന്നെ ഇപ്പൊ ഇതിലിങ്ങനെ തിരിച്ചു കൊടുക്കാം അങ്ങനെ.
ഇതാ ആ ഇതപ്പൊ ഫുൾ വൈറ്റായി.
അതെ
ഇപ്പൊ നമുക്ക് രാത്രിയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴോ രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഇരുട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം വെയിലുള്ള ടൈമിൽ.
അതെ അതെ
ഇനി അല്ലാത്ത രീതിയിൽ ഓപ്പോസിറ്റ് തിരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാവും. ഇനിയിപ്പോൾ ആ ചരട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ചരട് വലിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കർട്ടൻ നമ്മുടെ മേലേക്ക് പൊന്തണ പോലെ ഇങ്ങനെ പൊങ്ങും കേട്ടോ.
അതെ. മേലെ. ആ, അതെ അതെ അതെ.
നല്ലൊരു സൗകര്യമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വെരി ഈസി ക്ലീനിങ് ആണ്.
ഇപ്പൊ അതെ അതെ അതെ. ഇപ്പൊ അതാ ലൈറ്റ്, നല്ല ലൈറ്റ്.
നമ്മൾ തുണിയുടെ പോലെ അങ്ങനെ മുഷിയില്ല പെട്ടെന്ന്.
ഇല്ല ഇല്ല.
ആ ഒരു വൈറ്റ് ആണ് ഇപ്പോൾ.
പിന്നെ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ക്ലീൻ ആക്കണം, പൊടിയൊക്കെ ഇങ്ങനെ തട്ടി.
ആ അതെ. ആ അതെ. പിന്നെ ഇതൊക്കെ വെള്ളം ഉപയോഗിച്ചപ്പോൾ നമ്മളൊരു തുണി ക്ലോത്തൊക്കെ ഉപയോഗിച്ച് താഴെയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തുടയ്ക്കാം കേട്ടോ.
അതെ
ഇതിനൊന്നും ഒരു കേടും വരില്ല. ലൈഫ് ടൈം വാറന്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഇതുണ്ടെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം.
അതെ അതെ അതെ.
പിന്നെ നമ്മളിതാ ഒരു കിളിക്കൂടിൻ്റെ ഒരു ലൈറ്റ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം.
ആ,
ഇതാ ഇതൊന്ന് കിളിക്കൂട്, ഭംഗിയില്ലേ കാണാൻ?
ഇത് വേറെ മോഡല്.
ഇത് വേറെ. അതെ.
ഇതൊക്കെ മുത്തശ്ശിയുടെയും അമ്മൂന്റെയും. മുത്തശ്ശിക്ക് ഇത് നല്ല ഇഷ്ടമായി.
ആ ആ ആ ആ അതെ അതെ.
അമ്മ തന്നെ പറഞ്ഞേ. ആ, അമ്മൂന് അതോ അല്ലേ?
ആ അപ്പം നമ്മൾ ഇത് നമ്മൾ ലൈറ്റ് പോയിന്റിൽ നിന്ന് എടുത്തതാണ്.
അതെ അതെ
പിന്നെ ഈ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളും, അതുകൊണ്ട് നല്ല വെളിച്ചം കിട്ടും കേട്ടോ ഇവിടെ.
അതെ.
പിന്നെ നമ്മളിവിടെ ഒരു ഫോട്ടോ ഫ്രെയിം വെക്കാന്ന് വിചാരിച്ചു, പിന്നെ അതങ്ങനെ ഇവിടെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു ആ
പിന്നെ ഇതാ ഗണപതി വെച്ചിട്ടുണ്ട് ഒരു ഇതും.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ രണ്ട് സ്ലാബ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓർത്തു ഇനി അവിടെ ഏതായാലും വാട്ടർ പ്യൂരിഫയർ വെക്കുമ്പോൾ അത് ആ
പാത്രം വെക്കുമ്പോ.
ഇതിപ്പോ പിന്നെ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഇതിനനുസരിച്ച്
സ്പേസിൽ
അതെ
ആ
തട്ടുകൾ കൂട്ടുകയെ
അതെ അതെ അതെ
കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
കുറയ്ക്കണമെന്നൊക്കെ ചെയ്യാം.
അതെ അതെ, അതൊക്കെ ചെയ്യും.
ആ നിങ്ങൾ അടുക്കളയുടെ സ്ഥലം അനുസരിച്ച്
അടുക്കള സൗകര്യത്തിനനുസരിച്ച്
ആ, അതെ അതെ
എന്ത് ചെയ്യാം. അപ്പൊ
ചിലത് അധികം ഇതിലേറെ ഉയരമുള്ള അടുക്കള ഉണ്ടാവും ചിലർക്ക്.
അതെ
അതെ അതെ.
അപ്പൊ അതിനനുസരിച്ച് തട്ടുകൾ മാറ്റി വെക്കാം.
അതെ, ഞങ്ങളൊക്കെ ചെറിയ അടുക്കള കേട്ടോ.
അതെ, ചെറുതാണ്.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ നല്ല സ്ഥലമുണ്ട് നമുക്ക്.
അതെ.
അതെ, ഭയങ്കര വൃത്തിയായിട്ടുണ്ട് അടുക്കളയ്ക്ക്.
പിന്നെ ഇതൊന്നും നമുക്ക് ആദ്യം ഇങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല, വെറും ചുമരായിരുന്നു ഇവിടെ. പിന്നെ ഇപ്പൊ അത് അവരെന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് തന്നു.
ആ ആ അതെ. അപ്പൊ ഇങ്ങനെ കുറച്ച് സ്ലാബും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്.
അങ്ങനെ.
പണ്ടൊക്കെ ഇനി വല്ല സ്റ്റാൻഡ് വാങ്ങിയൊക്കെയല്ലേ ചെയ്യാ.
ആ അതെ അതെ, ശരി തന്നെ ശരി തന്നെ.
ആ, അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഇനി നമുക്ക് TV unit കാണാൻ പോവാം.
ആ, അത്രേ ഉള്ളൂ.
അപ്പൊ അടുക്കളേനെ പറ്റി ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിന്റെ താഴെ എന്തായാലും കൊടുക്കാം.
അതെ, നമ്മളത് 20 വർഷം മുമ്പുള്ള അടുക്കളയായിരുന്നു.
അതെ, ഇനിയിപ്പോ ഇതെന്തായാലും മാറ്റേണ്ടി വരില്ല, കാരണം ലൈഫ്
പിന്നെ ഇപ്പൊ അടുത്താണ് ഇപ്പൊ ഇതൊക്കെ ആക്കിയത്.
അമ്മൂന് പിന്നെ ഇത് മാറ്റണം എന്നൊക്കെ ഉണ്ടായിരുന്നു,
ടൈമാ പറഞ്ഞു.
ഇവിടെ ടൈല് മാറ്റണമെന്നുണ്ടായിരുന്നു അത്.
ആ താഴെ ടൈല്.
പക്ഷെ അച്ഛൻ പറഞ്ഞു ഇതിന് ഒരു കേടില്ല,
പക്ഷെ എന്താ,
ആ
ഒന്നും ചെയ്യണ്ട.
അതെ അതെ
അതെ അതെ അതെ, ടൈല് മാറ്റിയില്ല പിന്നെ.
അങ്ങനെയുണ്ട് ഇത് വേണ്ട.
ടൈല് എന്താ വെച്ചാ വലിയ കേടൊന്നുമില്ല. അച്ഛൻ പറഞ്ഞത് ശരി തന്നെ. എന്താ വെച്ചാ ഇപ്പൊ
ആ
അത് വന്ന ആൾക്കാർക്ക്
നമുക്ക് വൈറ്റ് ഇട്ടാ ബുദ്ധിമുട്ടാ.
ആ അതെ
പറഞ്ഞു ഇതിന്റെ ആവശ്യമില്ല, അതിപ്പോ ഇനി വേണമെങ്കിൽ നിങ്ങൾ അപ്പം എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ എപ്പോ വേണമെങ്കിൽ റെഡിയായിട്ട്
ആ അതെ അതെ. ആ
അതെ അതെ.
വരാന്നാ പറഞ്ഞത്.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് ഭയങ്കര, നമുക്ക് അവരെ വിളിച്ചിട്ട് എന്ത് പണി നമുക്ക് ധൈര്യമായിട്ട് ഏൽപ്പിക്കാൻ പറ്റും.
അതെ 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 അതെ
ആ ഒരു രീതിയിൽ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മളുടെ പ്രൈസിനനുസരിച്ച് ചീപ്പ് ക്വാളിറ്റി ഒരിക്കലും കൊടുക്കില്ല.
അതെ
നമുക്കിപ്പോൾ എത്രയാണോ ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ അവർ ഇനിയിപ്പോൾ അവർക്ക് കുറച്ച് നഷ്ടം വന്നാലും നമുക്ക് നല്ല രീതിയിലാക്കിയിട്ട് അവർ തരുള്ളൂ.
അനുസരിച്ച് എല്ലാം ഒതുക്കി തരും.
അതെ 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 അതെ.
അതെനിക്ക് നല്ലോണം മനസ്സിലായ ഒരു കാര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും ഏൽപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഇത്ര പൈസയുടെ ചെറിയൊരു ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അവർ അതിലേക്ക് ഒതുക്കി നമുക്ക് റെഡിയാക്കി തരും.
ആ അതെ അതെ
അതുകൊണ്ട് നമുക്ക് ഞാൻ ഇതിന് മുന്നേ 2-3 ആൾക്കാരെ ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കിയിട്ടാണ് ഇവരുടെ ഞാൻ കണ്ടത് കേട്ടോ ശരിക്കും.
അതെ അതെ.
അപ്പോൾ ബാക്കിയുള്ളവരത് നോക്കുമ്പോൾ അവരൊരു പൈസ പറഞ്ഞിട്ട് അവരതിന്ന് അനങ്ങണില്ല.
ആ
ഞാനൊരു 2000 3000 എങ്കിലും ഒന്ന് കുറയ്ക്കുമെന്ന് വെച്ചപ്പോൾ അവർ അനങ്ങണില്ല. പക്ഷെ ഇവരങ്ങനെയല്ല കേട്ടോ, നമുക്ക് എന്ത് ഓപ്പണായിട്ട് പറയാം. നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പൊ നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾക്കത്രയും
ഫ്രണ്ട്ലിയാണ്.
നമ്മക്കാണ് പരിഭ്രമം.
ഭയങ്കര ഫ്രണ്ട്ലിയാ.
അയ്യോ എത്ര ഒരു ആദ്യം അവസാനമാണ് ഇവര് റേറ്റ് തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ അതെ, ആദ്യം നമുക്കവിടെ തുടങ്ങാന്നിട്ട് പറയുക ചെയ്തവര്.
അതെന്താ വെച്ചാൽ നമുക്ക് തുടങ്ങാൻ നിങ്ങൾക്ക് അത് റെഡിയാക്കി തരാം മുത്തശ്ശി, അമ്മ ഉണ്ടാവുമ്പോ പിന്നെ എന്താ ഞങ്ങൾക്ക് ചെയ്തു തരാൻ താല്പര്യമുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാണ്ടായി കഴിഞ്ഞു.
ആ ആ അതെ അതെ അതെ.
അതെ അതെ.
അതിപ്പോ നമ്മളുടേന്ന് മാത്രല്ല, ഇപ്പൊ നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ കൊടുക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഇതേ അനുഭവം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
അതെ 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 അതെ.
അതിലൊന്നും ഒരു എന്താ പറയാ, നമുക്കൊരു മോശം അവര് പറയാൻ കിട്ടണില്ല സത്യം പറഞ്ഞാ.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അതെ. അപ്പൊ എന്നാ നമുക്കിനി TV unit കാണിക്കാം.
അതെ
ശരിക്കും ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു പൈസയിൽ ഒതുങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കര.
അതെ അതെ അതെ
ഇനിയിപ്പോ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പൈസ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മുത്തശ്ശിയുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ കേട്ടോ. ഞാൻ ഇതിൽ പൈസ പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇത് നമ്മൾ പിന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഫ വാങ്ങിച്ചിട്ടുള്ള കാര്യം.
അതെ.
ഇത് ഞാൻ വേറൊരു സ്ഥലത്തുനിന്ന് വളാഞ്ചേരിയാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവരെ നിന്നാണ് ഞാൻ ഈ സോഫ വാങ്ങിച്ചത്.
ഇത് നല്ലതാട്ടോ സോഫ സെറ്റ്.
നല്ല സോഫ, നല്ല കുഷ്യൻ. മുത്തശ്ശി ഇരിക്കാൻ സുഖല്ലേ?
അതെ
ആ നമ്മൾ ഇവിടുന്നല്ലേ ലൈവ് ചെയ്യാറ്.
ലൈവ് നമ്മുടെ അതേപോലെ 3-5-6 പില്ലോ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ കുട്ടി പില്ലോസ് ഉണ്ടായിരുന്നു.
അതെ. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, നാലെണ്ണം ഉണ്ട്.
അതെ അതെ, ഇങ്ങനെ ഒരു അഞ്ചോ ആറിട്ടുണ്ട്.
നാലല്ലേ അമ്മ? അഞ്ചോ? നാലോ? ആ, അഞ്ച്. ആ ആ ആ അതെ
ഇവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ സോഫ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു പാക്കേജ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അതെ.
അപ്പം നമുക്ക് TV യൂണിറ്റിലേക്ക് പോവാം. TV unit വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മേലെ നമ്മളുടെ ഒരു കൃഷ്ണനുണ്ട്. പിന്നെ 2-3 എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ 2-3 പാവകള് മറ്റേ ഡോളുകള് വെച്ചിട്ടുണ്ട്.
ആ, അച്ഛൻ കയറ്റി വെച്ചതാ
പിന്നെ ഒരു കിളിക്കൂട്. ഇത് ഞാൻ വാങ്ങിയതാട്ടോ ആമസോണിന്ന്.
ഓൺലൈനിന്ന്. ആ
അതെ, ഈ ഒരു പക്ഷീനെ ഇത് നമ്മളെ മറ്റേ അടുക്കളയ്ക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്, മേലത്തെ അടുക്കളയിൽ.
ആ മേലെ, ആ മേലത്തെ കുക്കിങ്ങിന്റെ.
പിന്നെ എല്ലാരും വരുമ്പോ ഇവിടെ തന്നെ കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ.
അതെ. പിന്നെ അത് അച്ഛന്റെ പണിയാട്ടോ അമ്മ ഇത് ഇതാ.
പിന്നെ മറ്റേ കിളിക്കൂട് അല്ലേ?
ആ ആ തത്തേനെ രണ്ടെണ്ണത്തിനെ അതിൽ വെച്ച്.
അതെ അതെ. പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഞാൻ, അമ്മ, അച്ഛൻ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്.
അതെ അതെ.
പിന്നെ ഇത് ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു വിഗ്രഹമാണ് കേട്ടോ. ഇത് ഞാൻ അച്ഛന് വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായിരുന്നു. പിന്നെ ഇതാ കുറച്ച് മിനിയേച്ചർ ഐറ്റംസ് ഉണ്ട്.
അമ്മുന്റെ.
അതെ, ഒരു ബൈക്ക് ഉണ്ട്. ഇതൊക്കെ കുഞ്ഞായ്ക്ക് ഇപ്പൊ കളിക്കാൻ കൊടുക്കലുള്ളതാ. കുഞ്ഞായ്ക്ക് ഇതിന് പേരിട്ടുണ്ടോ, നന്ദിനിക്കുട്ടി. കുഞ്ഞാവ് അങ്ങനെ പറയാ, കുഞ്ഞായോട് വരുമ്പോ ചോദിക്കാം.
അല്ല, നന്ദിനിക്കുട്ടിയുടെ കളർ എന്തിനാ
ആ
ആ, അതെ അതെ
അറിയില്ല അവിടെ.
ആ അതാണേ.
അതെ.
അപ്പോൾ അങ്ങനെ കുറച്ച് നമുക്കിപ്പോൾ ഇത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇതൊരു വുഡൻ പാനൽ പോലെ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു മാർബിൾ ഷീറ്റാണ് കേട്ടോ.
പിന്നെ അതെ അതെ അതെ. പിന്നെ ഇതിനെ പറ്റി പറയാനുള്ളത്
ഇത് അമ്മയുടെ മറ്റേ വർഷങ്ങളായിട്ടുള്ള അമ്മയുടെ സമ്പത്താണ്, അമ്മയുടെ സമ്പത്താണത്.
ഒരു അതെ അതെ, ഒരു 16-17 വർഷമായിട്ടുണ്ടാവും. ഞാൻ കടയിൽ പോയപ്പോ കണ്ടപ്പോ അപ്പൊ ഞാൻ അങ്ങനെ വാങ്ങിയതാ.
പക്ഷെ അത് മാത്രം കുഞ്ഞാ ചോദിച്ചിട്ടില്ല അല്ലേ?
കീറാനൊക്കെ തുടങ്ങിട്ടോ, അവിടെയൊക്കെ ഇതായി.
ആ ആ അതെ. ആ ആ ആ അതെ.
നല്ല നല്ല ഭംഗിയാ. ഇതേവരെ കളഞ്ഞിട്ടില്ല, അങ്ങനെ വെച്ചതാ.
ഇത് പിന്നെ മുത്തശ്ശി എന്താ കഴിഞ്ഞ ദിവസം എവിടെ പോയി വന്നപ്പോൾ കണ്ട ഇന്ത്യൻ ഫ്ലാഗിന്റെ ഒരു സംഭവമാണ് കേട്ടോ.
ഓഗസ്റ്റ് 15 ഒക്കെ വരികയില്ലേ.
ആ അതെ.
അപ്പൊ
പിന്നെ നമുക്ക് സെൻട്രൽ തന്നെ TV, പിന്നെ താഴെ വൈഫൈ മോഡം, പിന്നെ അതേപോലെ ആ വെക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ഇവിടെ രണ്ട് ബോക്സുകൾ, ഇവിടെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വെക്കും. ഇതാ രണ്ടെണ്ണം.
അങ്ങനെ കുറേ റാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ.
പിന്നെ ഇവിടെ ദാ മുത്തശ്ശി അമ്മയുള്ള ഫോട്ടോ ഉണ്ട്. ഇതാ മുത്തശ്ശി അമ്മയുള്ള ഫോട്ടോ ഉണ്ട്, ഡോലും ഉണ്ട്, പിന്നെ കിട്ടുണ്ണിയുണ്ട്. അങ്ങനെ കുറേ ഇതാ മുത്തശ്ശിയുടെ ഫോട്ടോ, മുത്തശ്ശിയും കൃഷ്ണനുള്ള ഫോട്ടോ ഉണ്ട്. ഈ കുട്ടിക്ക് പേരിട്ടിട്ടില്ല, കുഞ്ഞാവയോട് ചോദിക്കണം. പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ, അതെ പ്ലേ ബട്ടണും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെ പ്ലേ ബട്ടൺ. അതെ, ഇതാ.
അത് നമ്മൾ പറയുക ചെയ്തത്, ഒരു പ്ലേ ബട്ടണൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് അതുപോലെ ചെയ്തുതരും.
അതെ അതെ, നമ്മളെങ്ങനെ പറയണോ അതുപോലെ അവർ ചെയ്തു തരും. പിന്നെ അതാ നമ്മളെ ലൈറ്റ് സെറ്റാക്കി. പിന്നെ
ആ അതെ അതെ. മുത്തശ്ശി എന്നാൽ ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യോ? എന്നാൽ ഈ ലൈറ്റ് കാണാൻ പറ്റും. ട്യൂബും മറ്റേതും ഓഫ് ചെയ്തോളൂ.
രണ്ടും ഓഫ് ചെയ്യണം.
ആ അപ്പോൾ നമുക്ക് എന്താ പറയുക, രാത്രി ഇപ്പം നമുക്ക് ഇത് മാത്രം ഇട്ടിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ.
നമുക്ക് കണ്ണിനത്ര വലിയ കുഴപ്പമൊന്നും വരൂല്ല, എന്നാലും നല്ല സുഖമാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ലൈറ്റ്, ഇത് ലാസ്റ്റാണ്, അതുവരെ അവർ ചെയ്തു തന്നു.
ആ അതെ അതെ അതെ.
ഇനി ലൈറ്റ് ഇട്ടോളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ കാര്യം പാടേ മറന്ന സംഭവമായിരുന്നു. അതിനുശേഷം ഈ ലൈറ്റ് ഇവിടെ കുത്തി പൊട്ടിച്ച് ആ അതെ അതെ.
എന്നാലും ഒക്കെ വന്ന് ചെയ്ത്, നല്ല ബുദ്ധിമുട്ടിട്ടൊക്കെ വന്ന് ചെയ്തൊക്കെ തന്നു പറഞ്ഞപ്പോഴൊക്കെ.
ആ അപ്പൊ
പിന്നെ ആ ക്ലോക്കിന് എത്ര കാലത്തെ പഴക്കാ പറയൂ?
അതെത്ര അതെ
മുത്തശ്ശൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നത്.
ആ, ഒരു കേടുമില്ല എപ്പോഴും.
അപ്പൊ ഒരു ഇല്ല,
അപ്പൊ ഒരു 40, 40അല്ല.
15 കൊല്ലം കഴിഞ്ഞു മരിച്ചു.
അല്ല
2009-ലാ മരിച്ചത്.
ഞാൻ നീലേശ്വരത്തേക്ക് കൊണ്ടുപോയ ക്ലോക്കാ അത്.
അതെ.
അതെ.
കല്യാണം കഴിഞ്ഞ് പോയപ്പോ
ആ, 19
ആ
18 വയസ്സാ, 18 വയസ്സില് കല്യാണം കഴിഞ്ഞുല്ലോ.
ഇപ്പൊ 44 വയസ്സായി.
അതെ,
ആ
അപ്പൊ എത്ര?
46 അമ്മ.
ആ 2 വയസ്സ് കുറച്ച് മുത്തശ്ശി. മുത്തശ്ശി ആയോണ്ട് അമ്മേ കുറച്ച്.
അപ്പൊ ആ ക്ലോക്കാണ് അത്, അത്രയും വർഷം പഴക്കമുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മളുടെ TV unit, അതെ
അപ്പൊ 10-25 കൊല്ലം കഴിഞ്ഞു.
27 26 വർഷമായി.
അതെ.
പക്ഷെ ഇപ്പൊന്നും അങ്ങനെ സാധനം അത്ര നിലനിൽക്കില്ല കേട്ടോ.
ഏ ഇല്ല ഇല്ല.
പിന്നെ അടുത്തത്
ഏത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടും കാര്യമില്ല.
അതെ അതെ.
പിന്നെ നമ്മളീ സ്വിച്ച് ബോർഡൊക്കെ പിന്നെ ആദ്യമൊക്കെ TV യൂണിറ്റൊക്കെ മാറ്റാൻ പറഞ്ഞപ്പോഴൊക്കെ റെഡി.
ആ സ്വിച്ച് ബോർഡ് എല്ലാം നമ്മൾ മാറ്റിട്ടോ. ആദ്യം നിങ്ങൾ നമ്മളെ പഴയ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിണ്ടാവും, ആദ്യം നമുക്കൊരു TV സ്റ്റാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഭയങ്കര സ്ഥലം മുടക്കിയായിരുന്നു.
അതെ
എന്ത് പറഞ്ഞാലും അനുസരണ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയും കൊണ്ടായിരുന്നു അത് സ്വിച്ചൊക്കെ ഇടുമ്പോൾ.
അതെ.
ഇപ്പം നല്ല വൃത്തി, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ ആ
അമ്മ എപ്പോഴും പറയും ഇതൊന്ന് മാറ്റണം, ഇവിടുന്ന് മാറ്റണം. എന്താന്ന് വെച്ചാൽ നമ്മളെ സ്വിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ ഇതങ്ങനെ പോയിട്ട് വേണം ഓഫ് ആക്കാനായിട്ട്.
ആ അതെ അതെ.
ഇത് പിന്നെ അതൊന്നുമില്ലല്ലോ, നമുക്ക് ഇവിടെ ചെന്നിട്ട് ഇത് ഓഫ് ആക്കുകയും ചെയ്യാം.
ആ ഓഫ് ചെയ്യാം. അതുകൊണ്ട് നമുക്കിപ്പോൾ ഹോളിൽ തന്നെ നമുക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിട്ട് കൊടുത്തതാണ് TV യൂണിറ്റ്.
നമ്മ ടിവിയുടെ അതിൽ കൊടുത്തോണ്ട് ഇതാ അങ്ങനെ നേരിട്ടായ അതായി അങ്ങനെ പെട്ടെന്നൊക്കെ
അതെ. ആ അതെ. TV യൂണിറ്റിന്റെ പല മോഡലിലും ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ.
അതെ
ഒന്നെന്ന് മാത്രമല്ല. ഇപ്പം നമ്മൾ ഈ ഒരു ഞാൻ ഗൂഗിളൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഞാൻ ഇങ്ങനെ ഒരു മോഡൽ പറഞ്ഞപ്പോഴേക്കും നമ്മളെ റേഞ്ചിൽ ഒതുങ്ങി കുറച്ചും കൂടെ പൈസ കുറച്ച് തന്നിട്ടാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ.
അതെ. പിന്നെ അടുത്തത്
പിന്നെ ഈ കർട്ടൻ വന്നിട്ട് നമുക്ക് രണ്ടെണ്ണത്തിനും കൂടെ 5000 രൂപയല്ലേ ആയിട്ടുള്ളൂ.
അതെ,
ആ ഈ കർട്ടൻ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. സാധാരണ എല്ലാവരും പറയും ഇത് പെട്ടെന്ന് നാശാവും എന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ
വെയിലടിക്കൂല.
വേനൽക്കാലത്തൊക്കെ നല്ല സുഖം.
അതെ, പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റ് ആവാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മുത്തശ്ശി, നമ്മളിതൊക്കെ ഒന്ന് അഭിപ്രായം അറിയണമെങ്കിൽ കുറച്ച് നാൾ ഉപയോഗിക്കണ്ടേ,
അതെ അതെ
അതെ അതെ
അല്ലാതെ നമ്മൾ നിങ്ങളോട് നുണ പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
അതെ.
ഒരു സാധനം ഇപ്പൊ ഇന്നലെ ചെയ്തു, ഇന്നത്തേക്ക് ഇത് സൂപ്പറാന്ന് പറയാൻ നമ്മൾ പാടില്ലല്ലോ, കാരണം നിങ്ങളത് ചെയ്യണ്ടല്ലേ.
നമ്മൾ കുറച്ച് കുറച്ച്
അതെ.
അപ്പൊ നിങ്ങൾക്ക് ആ എടുത്തു, അതുകൊണ്ട്.
ടൈം
അപ്പൊ ഇനി ഇതിങ്ങനെ നമുക്ക് പല രീതിയിൽ
അപ്പൊ അതാ ഇത്
ഇടിമിന്നൽ അറിയില്ല.
ചെയ്യാം. ആ
മുത്തശ്ശിക്ക് അങ്ങനെ മോഹമുണ്ട് ഇടിമിന്നൽ.
ആ
ആ അതെ അതെ.
കാരണം എനിക്കും മാളൂനാണ് ഭയങ്കര പേടി ഇടിക്ക്.
അതെ, ആ ആ ആ ആ
ഇടി വരുമ്പോ നമ്മളിങ്ങനെ ഓഫാക്കിയ പുറത്തുനിന്നുള്ള ഒന്നും കാണില്ല.
അതെ. ആ അപ്പൊ ഇതാ
പിന്നെ നമുക്ക് പകല് കിടക്കുമ്പോ തന്നെ നല്ല വെയിലൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക.
വെളിച്ചം കിട്ടാതിരിക്കാൻ ആ
അപ്പൊ അത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ഉറങ്ങും ചെയ്യാം.
അതെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ.
ആ ഇപ്പൊ ലൈറ്റ് വെക്കുക.
ഇതിപ്പോ കറക്റ്റ് വെളിച്ചമുണ്ട്.
അതെ.
ഇനി കുറച്ച് കുറയ്ക്കണമെങ്കിൽ
സോറി, ആ കുറച്ച്, ആ കുറച്ച് കുറഞ്ഞു.
ആ കുറച്ച് കുറഞ്ഞു. ഇനി ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ.
ഇങ്ങനെ ഇതേപോലെ.
ഇതിലെല്ലാ കളറും ഉണ്ട് കേട്ടോ, ബ്ലാക്ക്, റെഡ്, മെറൂൺ.
പിന്നെ അതാ ഇങ്ങനെ കയറ്റാം.
ആ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈ ഇത് വലിച്ചാൽ മതി. അതെ.
നിങ്ങൾ വിചാരിക്കും ഇത് പണ്ടേ കണ്ടിട്ടുണ്ടല്ലോ, ഇത് കേട്ടെന്ന് കേടുവരില്ലേ. നമ്മളെന്നും അച്ഛനാണെച്ചാൽ പ്രത്യേകിച്ചും ഇതെന്നും തുറന്നിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിടൽ പരിപാടിയുണ്ട്. അപ്പൊ ഇവിടെ ഒരു കർട്ടൻ വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പുറത്ത് ഞാൻ രണ്ടെണ്ണം.
ഇതൊന്നും നമ്മളെ പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നു. പിന്നെ എല്ലാം പൈസ ഒതുങ്ങി
ഇല്ല.
അവരിങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ ചെയ്തോളൂ,
വന്നപ്പോ ആ അവരിങ്ങോട്ട് പറഞ്ഞപ്പോ പിന്നെ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് തോന്നിയോണ്ട് ചെയ്താട്ടോ.
അതെ അതെ. പിന്നെ എന്താന്ന് ഞാൻ പറഞ്ഞിട്ടെ, ഒരു സ്ഥലം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എവിടൊക്കെ, ആ
നമുക്ക് തന്നെ തോന്നും.
എല്ലാതും ചെയ്യാൻ തോന്നും.
അതെ, ബാക്കി എവിടൊക്കെ വൃത്തികേടായിരുന്നു നമുക്ക് തോന്നും. അപ്പോഴും അച്ഛൻ പറഞ്ഞു കേട്ടോ.
ആ ആ ആ ആ ആ ആ അതുകൊണ്ടാണ് പിന്നെ എല്ലാം ചെയ്തപ്പോഴേക്കും.
പിന്നെ ലാസ്റ്റ് അച്ഛൻ ഒന്ന് ചെയ്തു തന്നു, അത് കഴിഞ്ഞ ശേഷം കാണിക്കാം. അപ്പൊ അവിടെ നിന്നോട്ടെ പറഞ്ഞപ്പോഴേക്കും പൈസ നമുക്ക് കുറച്ചൊക്കെ ഒരു ഇത് വന്നില്ലേ. അപ്പൊ പിന്നെ എന്തായാലും അതും കൂടെ ചെയ്യാം.
അതെ,
ആ പിന്നെ അച്ഛൻ ചെയ്ത നിർബന്ധമായിട്ട് ഇതായി പൂജാ റൂം.
പൂജാ റൂമാണ് കേട്ടോ.
ഇതിന് ഡോർ ഉണ്ടായിരുന്നില്ല ആദ്യം.
ആ അതെ, ഈ ഡോറടക്കം ഡിസൈൻ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഡിസൈനിൽ ഇതിന് എത്ര രൂപ? ഇത് 12ഓ?
ആ 12.
12 രൂപയ്ക്കാണ് കേട്ടോ ഈ ഡോറ് ശരിയാക്കിയത്. പിന്നെ ഈ ഹാൻഡിലും വേണമെങ്കിൽ ഇവർ ചെയ്തു തരും. പിന്നെ നമ്മൾ പിന്നെ വേണ്ടാന്ന് പറയരുത്.
റോസ് ഗോൾഡിന്റെ.
ആ ഇത് സാധാ ഹാൻഡില്.
അതെ, നമ്മൾ
പിന്നെ ഓടാമ്പിലില്ലേ, ഓടാമ്പിലും പിന്നെ അതേപോലെ ഇതാ മണികളൊക്കെ ഉണ്ട് ഇതില്.
ആ അതുണ്ട്. നമ്മളിതുപോലെ മതിന്ന് പറഞ്ഞു, അപ്പൊ അതുപോലെ ചെയ്തു തന്നു.
ആ അതെ, ഇതാ മണികൾ. അച്ഛൻ എക്സ്ട്രാ ഒന്നിൽ രണ്ടെണ്ണം ഇട്ടച്ചെന്നോ.
ആ അത് അച്ഛനെ കുഞ്ഞാവയ്ക്ക് ഇവിടുന്ന് അന്ന് നമ്മൾ വാങ്ങിയാലൊരു മണി ബാക്കി ഉണ്ടായിരുന്നു, കുറച്ച് ചെറിയ മണി.
ആ ആ അതെ,
അപ്പൊ കുഞ്ഞാവ എടുത്ത് കളിച്ചപ്പോ അച്ഛൻ തൂക്കിയ.
ആ ആ അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഡോറ് വരുന്നത്.
അപ്പൊ അതാ ഇതൊക്കെ തന്നെ ഇങ്ങനെ അതാ പോയി.
ആ അത് പോയി.
അത് വെക്കാം.
ആ അതിപ്പോ അമ്മ അങ്ങനെ ഇതാക്കി കഴിഞ്ഞപ്പോ പോയതാ.
ആ
അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് സംഭവങ്ങളൊക്കെ വരുന്നത്.
ഇതങ്ങനെ ഓം എഴുതിയത് ഇങ്ങനെ പിന്നെ താമരപ്പൂവ്.
ആ അതെ, നമ്മൾ എങ്ങനെയാണോ ആ അതെ, ഇനി നമുക്ക് കുറച്ച് വേറെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വേണം നമുക്ക് ഇൻവെർട്ടറിൻ്റെ അവിടെയും കൂടെ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതാണ്. അതെ, അവിടെ ചെയ്തിട്ടില്ല അപ്പോഴേക്കും.
ആ പിന്നെ ഇൻവെർട്ടർ ആയതുകൊണ്ട് ഒരു പേടി, അവിടെ ക്ലോസ് ചെയ്താൽ എങ്ങനെയാവെന്ന് അറിയാത്തതുകൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ആ അതെ.
അപ്പോൾ ഈ ഡോറ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ഇൻവെർട്ടർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇടയ്ക്കൊക്കെ എടുക്കും വേണ്ടേ, കൊണ്ടേ കൊടുക്കണല്ലോ സർവീസ് ചെയ്യണമെങ്കിൽ.
ആ എടുക്കണ്ടേ? അതെ അതെ, ആ ആ
ഇത് നമ്മളെ റോസ് ഗോൾഡിന്റെ പോലെ ഇത് അല്ലേ?
അപ്പം അതുകൊണ്ട് അതങ്ങനെ വെച്ചു.
ആ അതെ, റോസ് ഗോൾഡിന്റെ ഹാൻഡിലൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ ചോദിക്കും.
ആ ആ പല മോഡലും ഉണ്ട്.
അതെ, ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഓർഡർ കൊടുത്താൽ അവർ മറ്റന്നാൾ സാധനം കൊണ്ട് വീട്ടിലേക്ക് എത്തി.
അതെ
കാരണം എത്ര ഇപ്പം അവർക്ക് തിരക്കുണ്ടെന്നുണ്ടെങ്കിലും നമ്മളുടെ ആവശ്യപ്രകാരം ഇന്ന ദിവസത്തിനുള്ളവരെല്ലാം ചെയ്തു തരുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് അടുക്കളയും TV യൂണിറ്റുമാണ്.
ആ
അപ്പോൾ നിങ്ങൾക്കിതിൽ മുത്തശ്ശി അവിടെ പോയി നിന്നോളാം അമ്മ അടുത്ത്. ആ അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാ കൂടുതൽ ഇഷ്ടമായതെന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ.
അതെ അതെ.
നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടീം. Lal Krishna എന്നാണ് ഓണറുടെ പേര്. അതേപോലെ LK ഡിസൈൻസ്ന്നോ അങ്ങനെ എന്തോ ഇൻറ്റീരിയർ വർക്ക്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഉണ്ട്.
അതെ. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതെ
കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഇത്ര റേറ്റിനുള്ളിൽ നമുക്ക് ഇന്നതൊക്കെ ചെയ്തു തരാൻ പറ്റുമോ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ട് അവർ അതൊക്കെ ചെയ്തു തരും കേട്ടോ.
അതെ അതെ
നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കൂ. നിങ്ങൾക്ക് വീടൊക്കെ കുറച്ചും കൂടെയൊക്കെ ഭംഗിയാക്കണമെന്നോ വല്ല കല്യാണങ്ങൾ ഇനിയിപ്പോൾ ചിങ്ങമാസം വന്ന് ചേർന്നാലായില്ലേ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് എന്താ പറയുക, ഏത് ജില്ലയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
നിങ്ങളൊന്ന് വിളിച്ചു നോക്കൂ. കാരണം തൃശ്ശൂരൊക്കെ അവർ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. എറണാകുളമൊക്കെ ഉണ്ടല്ലോ ഫ്ലാറ്റുകളൊക്കെ ചെയ്യണില്ലേ?
അതെ, പിന്നെ അവരുടെ പേജിൽ നോക്കിയാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താലും അവർ ചെയ്ത വർക്കുകൾ കാണിച്ചു തരും.
അതെ.
അപ്പം നമ്മൾ വിചാരിക്കും, ഇവരിതൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ നമ്മൾ വിചാരിക്കും. നല്ല രസം,
ആ, അങ്ങനെ അമ്മ വന്ന് ആദ്യം കാണിച്ചു തന്നപ്പോഴേ നല്ല ഇതുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അതെ
അപ്പം അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ
നമ്മളുടെ അടുക്കളയും ഹോളിലെ TV യൂണിറ്റും പൂജാ റൂമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.
അതെ.
ഇഷ്ടമെങ്കിൽ ബൈ പറഞ്ഞു മുത്തശ്ശി വേഗം.
പിന്നെ നമ്മള് അല്ല, വേറൊരു കാര്യം പിന്നെ അല്ല, പിന്നെ വേറൊന്ന് ബാത്റൂമിന് ഒരു 3 ഡോറും കൂടെ വെച്ചു കേട്ടോ.
3 ഡോറും കൂടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ
അത് നമ്മൾക്ക് ചെറിയ പൈസേൻ്റെ ഉള്ളിൽ തന്നെ അവർ പറഞ്ഞപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോൾ വരെ ഒരു കേട് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ.
നമ്മളിപ്പോൾ ചെയ്തിട്ട് അമ്മയുടെ പിറന്നാളിൻ്റെ മാസമാണ് ചെയ്തത്, ഫെബ്രുവരിയിൽ.
ആ, അതെ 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 അതെ.
അതാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ ഇത്രയും താമസം എടുത്തത്.
ആ, 5-6 മാസമായി ഇപ്പൊ.
കാരണം നമ്മളിതൊക്കെ ഒന്ന് ഉപയോഗിച്ചൊന്ന് അതെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പം ഇത്ര നാൾ വരെയും ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല.
അതെ
പിന്നെ നമ്മൾ നല്ല ഗ്ലേസിങ് ഇപ്പോഴും ഉണ്ട്.
അതെ
ഒരു നനഞ്ഞ തുണി എന്തെങ്കിലും ഒരു ക്ലോത്തോ എന്തെങ്കിലും ഒരു ടിഷ്യൂ ഇട്ട് വെച്ച് നമ്മൾ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു പുതുമയുണ്ട്.
അതെ അതെ
അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ
അതെ. ലൈക്ക് ചെയ്യൂ,
ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ, അതെ, ആവശ്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യും വേണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യൂ. അതെ, ഷെയർ ചെയ്യണം കേട്ടോ.
അതെ, അപ്പോൾ ഇവരുടെ അതെ, അപ്പോൾ നമ്മളെ പഴയ നമുക്ക് ഭയങ്കര അതിശയമാണ്.
എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്.
കാരണം നമ്മൾ പഴയ അടുക്കള കണ്ട് കണ്ടിട്ട് പുതിയ അടുക്കള ഈ രീതിയിൽ ഇത്ര ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെ അതെ.
അപ്പം എന്നാൽ എല്ലാവർക്കും ബൈ.
ബൈ.
അങ്ങനെ നമ്മൾ സ്ലാബൊക്കെ കുത്തി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ടൈലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. മേലെ ഈ ഒരു വൈറ്റ് കബോർഡാണ് ആദ്യം ചെയ്യണത്. അതിൻ്റെ മുകളിലാണ് ഇവർ മൈക്ക് ഒട്ടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഓരോ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ. നമുക്കതിൻ്റെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ളത് അറിയില്ല, പക്ഷെ അവരെല്ലാം നമുക്ക് A to Z പറഞ്ഞു തരും. ഇത്ര ഒരു വീതി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പഴയ അടുക്കളയ്ക്ക്. ഇപ്പോൾ ഭയങ്കരമായിട്ട് വീതി കൂട്ടിയപ്പോഴും നമ്മൾ വിചാരിച്ചു ഇനി സ്ഥലം ഉണ്ടാവില്ലേ നടക്കാനും കുക്ക് ചെയ്യാനും എന്നൊക്കെ. പക്ഷെ അതിനേക്കാൾ നല്ല സ്ഥലം നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ വരുന്നത് നമ്മളുടെ TV യൂണിറ്റിലേക്കാണ്. ഈ TV unit ഞാനിങ്ങനെ പറഞ്ഞൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഐഡിയ തന്നെ ചെയ്ത് തന്നപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ. മുത്തശ്ശിയും പറയണ്ടായിരുന്നു ഇവിടെ ഇരുന്ന് TV കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ഇപ്പോൾ എന്നൊക്കെ പറയണ്ടായിരുന്നു. ഒരു വൈറ്റ് മാർബിൾ ഷീറ്റൊക്കെ ഒട്ടിച്ചിട്ടാണ് കേട്ടോ എന്താ പറയുക TV യൂണിറ്റൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് മാർബിൾ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വുഡൻ പാനൽ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഗ്ലേസിങ് ആയിട്ട് പല സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ സ്ലാബ്, കിച്ചൻ്റെ സ്ലാബും അതുപോലെ തന്നെ നമ്മളുടെ സിങ്കും ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് നമ്മളിപ്പോൾ TV unit finish ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.